വികസന വിജ്ഞാന സദസ്സും ഹൃദയോത്സവവും നടത്തി. പന്മന പാപ്പാഴത്ത് ഗോപാലപിള്ള ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സെന്ററിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പന്മന വടുതല പാപ്പാഴത്ത് ഗോപാലപിള്ള ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സെന്ററിന്റെ നേതൃത്വത്തിലാണ് വികസന വിജ്ഞാന സദസ്സും ഹൃദയോത്സവവും സംഘടിപ്പിച്ചത്. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി പി ജയപ്രകാശ് മേനോൻ വികസന വിജ്ഞാന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ജാതിമത ചിന്തകൾ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്നതിനെ സംബന്ധിച്ചാണ് കുമാരനാശാൻ പലപ്പോഴും വ്യാകുലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം രചിച്ച ചണ്ഡാലഭിക്ഷുകിയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ രചിച്ച ദുരവസ്ഥയും അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ്. തൊട്ടടുത്ത വർഷം അദ്ദേഹം മരണപ്പെടുകയും. ഞാൻ പറഞ്ഞു വന്നത്, ഈ നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം എഴുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കുമാരനാശാൻ ചണ്ഡാലഭിക്ഷുകി എഴുതുന്നു. ഇരുപത്തിമൂന്നിൽ ദുരവസ്ഥ എഴുതുന്നു. ഈ ഒരു കാലഘട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സ- സത്യാഗ്രഹം നടക്കുന്നു. ആ വൈക്കം സത്യാഗ്രഹം മുന്നോട്ട് വെച്ച ആശയം യഥാർത്ഥത്തിൽ ചട്ടമ്പി സ്വാമികളും കുമാരനാശാനും തങ്ങളുടെ കൃതികൾ വഴി മുന്നോട്ട് വെച്ച ആശയം തന്നെയായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്.
ശ്രീകുമാർ ശ്രേയസ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. K Sundaresan, N Anilkumar, K V Dileep Kumar, Azad Aashirvad, R Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.